അഭിവന്ദ്യ പിതാവേ, സ്നേഹ ആദരവ് നിറഞ്ഞ ഗുരുജനങ്ങളെ, സതീർത്ഥ്യരെ, നാട്ടുകാരെ, വീട്ടുകാരെ, കൂടുതൽ ഒന്നും പറയുന്നില്ല. പറയാനുള്ള പല കാര്യങ്ങളും പിതാവ് വ്യക്തമായി പറഞ്ഞു. അഭിവന്ദ്യ പിതാവിനെ പോലെ അദ്ദേഹത്തോടൊപ്പം പഠിക്കുവാൻ ഇടയായ ദൈവം നന്ദി പറയുന്നു. സർവശക്തനായ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ്. അതിൽ ഏറെ അഭിമാനത്തോടും നന്ദിയോടും കൂടി ഞാൻ അനുസ്മരിക്കുന്നു. പ്രസംഗം പറയുന്ന ആളുകൾ ദൈർഘ്യം മൂലം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഏറ്റവും അധികം ഒന്നും പറയാതിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. പറഞ്ഞ നല്ല വാക്കുകളോട് ഞാൻ വളരെ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. രോഗാവസ്ഥയിൽ ദൈവത്തിന്റെ സ്നേഹവും കരുണയും അനുകമ്പയും ദയയും എല്ലാം കണ്ടെത്തുന്നതിന് സാധിക്കുന്നതിൽ സന്തോഷമുണ്ട്. ദൈവത്തിന് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് പൗരോഹിത്യത്തിലേക്കുള്ള ദൈവവിളി. ആ പൗരോഹിത്യത്തിന്റെ ശ്രേഷ്ഠത, അതിലെ ഗുരുക്കന്മാരുടെ സ്ഥാനം, എന്റെ സ്കൂളിൽ, ഹൈസ്കൂളിലും മിഡിൽ സ്കൂളിലും പഠിപ്പിച്ച അധ്യാപകരും മിക്കവാറും എല്ലാവരും തന്നെ കർത്തൃസന്നിധിയിലേക്ക് പോയി. അവരുടെ പിന്നാലെ നടന്ന ഗുരുജനങ്ങളെ ഇവിടെ തന്നെ ഇരിക്കുന്ന ഞാനോർക്കുന്നത് വല്യച്ഛൻ, ക്ലാസ്മേറ്റ്സ് കൊല്ലംപറമ്പിൽ മാർ ജോസഫ്, കൊല്ലംപറമ്പിൽ സെബാസ്റ്റ്യൻ, ക്ലാസ്മേറ്റ്സ്, ഇങ്ങനെ ഓരോന്നും എണ്ണി എണ്ണി പറയാൻ തുടങ്ങി കിട്ടിയ ഓരോരുത്തരെ പ്രാർത്ഥനയിൽ ഓർക്കുവാനേ സാധിക്കുന്നുള്ളൂ. എല്ലാത്തിനും നന്ദി, എല്ലാവർക്കും നന്ദി, എന്നന്നേക്കും നന്ദി.